malappurm കിഴക്കേത്തലയിൽ പുതുതായിട്ട് തുടങ്ങിയ jamjoom നമ്മൾ പോണ്. ഇവിടെ പാർക്കിങ്ങിനായിട്ട് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. മുകൾ ഭാഗത്തും താഴെ ഭാഗത്തൊക്കെ പാർക്കിംഗ് ഉണ്ട്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ പാടത്തിൻ്റെ ഒരു സൈഡിൽ പുതുതായിട്ട് പാർക്കിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. ഉദ്ഘാടനം കഴിഞ്ഞ പിറ്റേ ദിവസം ഞാൻ പോയത് കേട്ടോ. നട്ട്സുകളും വെറൈറ്റി ആയിട്ടുള്ള നട്ട്സുകൾ, നമ്മൾ കാണാത്ത ഐറ്റം നട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും കിട്ടും. നല്ല വിശാലമായ ഷോറൂമാണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് നോക്കി വിലയൊക്കെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നോക്കി ഓഫറുള്ളതും ഓഫറില്ലാത്തതും ഒക്കെ നമുക്ക് നോക്കി വില നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
താഴെ ഫ്ലോറിൽ പച്ചക്കറിയൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ, എന്താ ഭംഗി കാണാൻ, അടുക്കി വെച്ചത് കാണാൻ നല്ല ഫ്രഷ് പച്ചക്കറിയാണ്. ബില്ലാക്കണടുത്ത് നല്ല തിരക്കാട്ടോ. മുകളിൽ എസ്കലേറ്ററിൽ നമുക്ക് മുകൾക്ക് പോവാം. മുകൾ നിലയിൽ കോക്കറി, അതേപോലെ തന്നെ ടോയ്സ്, ചെരുപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കുക്കറുകൾ, മിക്സി, ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട്, സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ കുറേ ടോയ്സുകളുണ്ട് കേട്ടോ. റിമോട്ടിന് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ടോയ്സുകളുണ്ട്. ഇത് കണ്ടില്ലേ, കുറേ പാവകളുണ്ട്, പല വെറൈറ്റി ആയിട്ടുള്ള പാവകളുണ്ട് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത കുറേ ഐറ്റംസ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഐറ്റംസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുക്കറുകളുണ്ട്. പിന്നെ അതുണ്ടല്ലേ നല്ല ജഗ്ഗുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ജാതി ജഗ്ഗുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്താ ഭംഗി കാണാൻ. പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്. പിന്നെ സ്റ്റൗകളുണ്ട്, ഗ്യാസിൻ്റെ നല്ല ഭംഗിയുള്ള സ്റ്റൗകളുണ്ട് കേട്ടോ. അത് സെറ്റടക്കമുണ്ട്. എല്ലാവരും നല്ല ഇതാ ടോയ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികൾ അവിടുന്ന് പോരുന്നില്ല ടോയ്സ് കണ്ടിട്ട്. പല വെറൈറ്റി ടോയ്സുകളുണ്ട്. പല വലുപ്പത്തിലുള്ള ട്രോളി ബാഗുകളുണ്ട് കേട്ടോ. പല ഡിസൈനിലും പല കളറിലുള്ള ട്രോളി ബാഗുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട് വേണമെന്നാൽ തിരഞ്ഞെടുക്കാം. നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ, നമ്മൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ചോറ് വിളമ്പി കൊടുക്കാനൊക്കെ പറ്റിയ നല്ല സ്റ്റാൻഡേർഡുള്ള പാത്രങ്ങൾ.
പല വലുപ്പത്തിലും പല റേറ്റിലുള്ള ഓവനുകളുണ്ട്. മിക്സി ജാറ്, മിക്സി വെറൈറ്റി ആയിട്ടുള്ള മിക്സികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രൈ പാന്, അങ്ങനെ മ്യൂസിക് സിസ്റ്റം, അങ്ങനെ എല്ലാ വെറൈറ്റി സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള ജഗ്ഗുകളും നല്ല ഭംഗിയുള്ള ജാറുകളും, നല്ല അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഡിസൈനുള്ള ജാറുകളുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതൊക്കെ നമ്മൾ റാക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ താഴെ ബില്ലാക്കുന്ന കാണാം കേട്ടോ. നല്ല തിരക്കാണ് ബില്ലാക്കണടുത്ത് കേട്ടോ. അതുപോലത്തെ വാങ്ങിക്കഴിഞ്ഞാൽ ബില്ലാക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. പിന്നെ നമ്മൾ തിരക്കില്ലാത്ത സ്ഥലം നോക്കിക്കാണ്ട് ഇവിടുന്ന് നിൽക്കാം കേട്ടോ. പിന്നെ ഇതാ ഫാനുകളൊക്കെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഓഫറുള്ള സാധനമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഓഫറും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ജനങ്ങൾ നല്ലോണം വരുന്നുണ്ട്. നല്ല തിരക്കാണ്. തിരക്ക് കൂടി ഇങ്ങനെ വരാം കേട്ടോ. റംസാനായിട്ട് കുറേ ഓഫറുകളുണ്ട്. ഈത്തപ്പഴത്തിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. എല്ലാ രാജ്യത്തിൻ്റെ ഈത്തപ്പഴങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കുറഞ്ഞ റേറ്റുള്ളതും കൂടിയ റേറ്റുള്ളതൊക്കെ ഈത്തപ്പഴങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാം കേട്ടോ. അരിയാണെങ്കിലും നമുക്ക് ഏതാ വേണ്ടത് നോക്കിയെടുക്കാം. കണ്ടില്ലേ, ഈത്തപ്പഴങ്ങളൊക്കെ പല രാജ്യത്തിൻ്റെയും പല സൈസ് പല റേറ്റിലെ ഈത്തപ്പഴങ്ങളുണ്ട്.
പിന്നെ അതേ പുട്ടുപൊടി, മസാലകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഹോർലിക്സുകളൊക്കെ നിര നിരയായിട്ടുണ്ട്. ഓഫറുകളുണ്ട്, ഓഫറില്ലാത്തൊക്കെ ഉണ്ട്. ഒക്കെ നോക്കിയെടുക്കാം കേട്ടോ. പീനട്ട് ബട്ടർ എല്ലാം, ന്യൂട്ടെല്ല, ഐസ്ക്രീം എല്ലാം ഉണ്ട്. ഐസ്ക്രീമുകളൊക്കെ പല കമ്പനീൻ്റെ ഐസ്ക്രീമുണ്ട്. എല്ലാ ഐറ്റം ഒരു നേരെ തന്നെ ഉണ്ട് കേട്ടോ ഐസ്ക്രീമിൻ്റെ.
ഓഫറുള്ള സാധനങ്ങൾ വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ ന്യൂട്ടെല്ല കണ്ടില്ലേ, ഓഫറുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് താഴെ ഉണ്ടാവും. ന്യൂട്ടെല്ല ആയാലും ഏത് പ്രൊഡക്റ്റ് ആയാലും ഓഫറുള്ളത് അവിടെ ഉണ്ടാവും കേട്ടോ. ഈ റാക്കിലുള്ളതൊക്കെ ഓഫറില്ലാത്തതാണ്. പല വെറൈറ്റി നഗറ്റ്സുകളുണ്ട് കേട്ടോ ഇവിടെ. നഗറ്റ്സുകൾ പല വിധത്തിലുള്ള നഗറ്റ്സുകളുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നഗറ്റ്സുകളാണ്. ഒരു നീണ്ട നിര തന്നെ ഉണ്ട് നഗറ്റ്സുകളെ. പിന്നെ ഫ്രൂട്ട്സൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മസാലകൾ നമ്മൾ കാണാത്തതും കാണുന്നതുമായ മസാലകളും പിന്നെ എല്ലാ സ്ക്വാഷുകളും ജാമുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല AC-യിലായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികളുണ്ട്. പിന്നെ സാധാ നമ്മൾ കാണുന്ന പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. ചിലതിനൊക്കെ ഓഫറുണ്ട്, ചിലതിനൊക്കെ സാധാ റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി നോക്കി വാങ്ങാം കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല തിരക്കാണ്. ഉദ്ഘാടനം ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കൂടുതലുണ്ട്. നട്ട്സുകളൊക്കെ പല വെറൈറ്റി നട്ട്സുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളൊരു നട്ട്സ് ഉണ്ടല്ലോ, മക്കഡോമിയ, അതും ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാ വെറൈറ്റി ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. പിന്നെ മിഠായികൾ, പല വിധം മിഠായികളുണ്ട്. പിന്നെ ഡിറ്റർജൻറ്റുകൾ, എല്ലാ കമ്പനീൻ്റെ ഡിറ്റർജൻറ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ബില്ലാക്കുന്നിടത്ത് നല്ല തിരക്കിനും ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. Jam Joom വരാത്തവരുണ്ടെങ്കിൽ വരിക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിളാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം KK തല കേട്ടോ ഈ Jam Joom ഉള്ളത്.